ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അനിയത്തിൻ്റെ വീട് വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അനിയത്തിയുടെ ചെറുതിൻ്റെ ആനുവൽ ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ കുറേ നാളായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ ആനുവൽ ഡേ. അപ്പോൾ ദാ ടിവിൻ്റെ ഇതൊക്കെ സ്വിച്ചൊക്കെ അഴിച്ച് വെച്ച് പിന്നെ പോകുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതാ. ഗ്യാസിൻ്റെ കഴിച്ച് വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ ഞാനിനി. അപ്പോൾ ഇതൊക്കെ അഴിച്ച് വെച്ച് ഇതാ പാത്രങ്ങളും എല്ലാം ഒരുക്കി വെച്ചിട്ടോ. ഇതാ പിന്നെ റൂബിനെ വന്നിട്ട് തറവാട്ടിൽ കൊണ്ട് വിടണം കേട്ടോ. അപ്പോൾ അവൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ഒക്കെ എടുത്ത്.
ഞാൻ അവിടെ കൊണ്ട് എന്ത് കൊടുക്കാ?
അപ്പോൾ അതാ കുറച്ച് തേങ്ങയും മുരിങ്ങക്കായി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉമ്മച്ചി ബസ് പൈസ തരാണെങ്കിൽ ഞാന് ഉമ്മച്ചി ബസ് പൈസ തരാണെങ്കിൽ മാത്രം പോകാൻ പറ്റുള്ളൂ.
അവൾക്ക് ഇവിടെ ഉണ്ടായ സാധനങ്ങളൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പോവാണെങ്കിൽ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചു.
ആരിനോട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ബസ് പൈസ ഇങ്ങനെ എടുത്തിട്ടുണ്ടേ.
ഓക്കെ, എവിടെ പോണേ?
ഞങ്ങൾ ബൈ ബൈ.
എവിടെ പോണേ?
മംഗലക്ക്.
ആരുടെ അവിടേക്ക്? ആരിനെ കാണേ? ആരിനെ കാണേ?
ഞാൻ കുളിച്ചിട്ട് വേണ്ട, ഞാൻ തീരുമാനിക്കാട്ടാ.
മിഞ്ഞൂനെ.
കുളിച്ചുകൊണ്ട് തീരുമാനിക്കാം. കുളിച്ചിട്ട് വരാം.
മിന്നുവിനെ കാണാൻ പോണ?
മിഞ്ഞൂനെ, പൊന്നൂനെ, ലുലുവിനെ കാണാൻ വല്ല.
ബായ് പറ.
ലുലുവിനെ കാണാൻ മംഗല പോയിട്ട് കാണട്ടെ.
അവിടെ പോയിട്ട് കാണാൻ പറ. മങ്കര പോയി കാണാൻ. ബായ്.
എല്ലാരും വീഡിയോ എടുക്കട്ടെ നമുക്ക്. Bye bye.
Subscribe ചെയ്. ആ
സബ്സ്ക്രൈബ് ചെയ്യ്. Bye bye.
ആ അങ്ങനെ ഞങ്ങൾ അനിയത്തിയുടെ വീട് എത്തിട്ടോ. മങ്കരയാണ് അവളുടെ വീട്. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തിയുടെ വീട്. അപ്പോൾ കുട്ടിയുടെ പരിപാടിക്ക് സ്കൂളിൽ ആനുവൽ ഡേ പരിപാടിയാണ് കേട്ടോ, വാർഷികം. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് ഞാൻ വന്നതാണ് കേട്ടോ. കുറേ നാളെ അവൾ വരാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ ശരി 2 ദിവസം നിന്നിട്ട് പോവാച്ചിട്ട് അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടോ. എത്തി ഒരു ഉച്ച സമയമായിട്ട് എത്തിയിട്ട് ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ വന്നത്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട മിഠായും അങ്ങനെ ലൈസ് ബിസ്ക്കറ്റ് അങ്ങനത്തെ കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ട് വരുന്നുണ്ടിട്ട് കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഇതെൻ്റെ അനിയത്തിയുടെ മക്കളാണ് കേട്ടോ. അവൾക്ക് 3 പെൺകുട്ടികളാണ്. അപ്പോൾ ഇത് മൂത്ത രണ്ടാൾക്കാരാണ് കേട്ടോ. അപ്പോൾ ചെറുതിൻ്റെയാണ് സ്കൂളിൽ വാർഷിക പരിപാടി. അപ്പോൾ അവൾ പ്രോഗ്രാമിനൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാ അവർ ഞങ്ങൾ കൊണ്ടുവന്ന മിഠായി ചോക്ലേറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയത്തി എനിക്ക് തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു തന്നിട്ടോ. തണ്ണിമത്തൻ വെറൈറ്റി ജ്യൂസാണ് കേട്ടോ. അതിൽ മറ്റേ നമ്മൾ നന്നാരി ഇതില്ലേ സർബത്ത്, അതും ചേർത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുത്ത് കേട്ടോ. അത് എൻ്റെ അനിയത്തിയുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. അവൾ ഒരു നിസ്കാരം കളയില്ല കേട്ടോ, എല്ലാം നിസ്കരിക്കും. അപ്പോൾ അതെൻ്റെ റീനു പോയിട്ട് ഇടങ്ങേടാക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചോറ് കഴിക്കാൻ അവൾ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നോക്കിയിട്ട് മീൻകാരൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സങ്കടം. നീ മീനൊന്നും മേടിച്ചില്ല, മീൻകാരൻ വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും കുഴപ്പമില്ല, എനിക്കിപ്പോൾ അങ്ങനെ മീൻ ഇറച്ചി വേണമെന്നൊന്നുമില്ല കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ റീനു പിന്നെ മീൻ ഇറച്ചിയൊന്നും അങ്ങനെ കഴിക്കാറുമില്ല. അപ്പോൾ ഇതന്നെ അടിപൊളി കറിയും ചോറും രസമൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം വർത്താനം അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ആരെങ്കിലും വരുന്നതൊന്നും നമ്മൾ മീൻകാരനെ നോക്കി മീൻകാരനൊന്നും വരികയില്ല കേട്ടോ അന്നത്തെ ദിവസം. അതെല്ലാവിടെയും നടക്കുന്ന പരിപാടി തന്നെയാണ്. അപ്പോൾ പിന്നെ ഇന്ന് നാളെ അതെല്ലാം സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടാ. അപ്പോൾ ഇതാ എൻ്റെ റീനുവിന് ഒരു മുഖംമൂടി കിട്ടിയിട്ടുണ്ട് കുട്ടികളുടെ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് സ്പൈഡർമാനെ പോലെയൊക്കെ അവനെ കാണിച്ചുകൊണ്ടിരിക്കേണ്ട സ്പൈഡർമാനാണ് ഞാൻ. അതുപോലെയൊക്കെ ഇങ്ങനെ ഇതാ എന്തൊക്കെയൊക്കെ മറിയലും തിരിയലൊക്കെ അങ്ങനെ കുറേ കളിയായിരുന്നു അവന്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കടന്നൊരു വൈകുന്നേരമായി. അപ്പോൾ സ്കൂളിലേക്ക് പോകാനുള്ള ടൈമായിട്ട് രാത്രിയാണ് പരിപാടി. അപ്പോൾ പിന്നെ അവിടേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി ഇതെല്ലാവരും ഇറങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കറക്റ്റ് ബസ്സിനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ സമയത്തിന് ബസ്സുള്ളൂ. അപ്പോൾ ആ സമയത്തിന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇതാ ബസ് കിട്ടി. ബസ്സിൽ കയറിയിട്ട് ഞങ്ങളങ്ങനെ ഇതാ സ്കൂളെത്തിട്ടോ. ചെറിയ സ്കൂളാണ്, ഗവൺമെൻറ് ചെറിയ സ്കൂള്. അപ്പോൾ അവിടെ വാർഷിക പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ വന്നതാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ ചെറിയ മോള് ആ ക്രീം കളർ ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ ആ കുട്ടി എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ എല്ലാവരും. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ പോയി കുറച്ച് നോക്കി. പിന്നെ അങ്ങനെ ഇതാ പരിപാടി തുടങ്ങാറായിട്ട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ പ്രസംഗം അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഫസ്റ്റ് സെക്കൻഡ് പ്രൈസൊക്കെ കൊടുക്കുന്നുണ്ട് പഠിച്ച ക്ലാസ്സിൽ. അപ്പോൾ എൻ്റെ പൊന്നൂനും കിട്ടിയിട്ട് സെക്കൻഡാണ് അവൾ ക്ലാസ്സിൽ. ഇതാണ് എൻ്റെ പൊന്നു. അപ്പോൾ അവൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി.
മടിയെന്നറിയാമ അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു. യാ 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 യാദവാ എനിക്കറിയാം. യാ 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 യദുമുഖഭാവങ്ങളറിയാം.
എന്റെ കണ്ണ ചോക്കള.
പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ.
ഇഷാന, ജുമാന, ദീപശ്രീ, വൃന്ദ.
Kilimanjaro, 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 Yaro, Yaro.